ഹലോ ഗൈസ്, നോക്കി നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് വേപ്പില കിട്ടി. എന്നാൽ പിന്നെ അത് വെച്ചിട്ടൊരു വേപ്പില കിട്ടി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നേരെ വീഡിയോയിലേക്ക്.
നമ്മളിത് ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ പരിപ്പ്, 2 ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന വരെ നമ്മളിതൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 10 കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളകിലും കാശ്മീരി ചില്ലിയിലും എല്ലാം മാറ്റം വരുത്താം കേട്ടോ. ഇതെല്ലാം ഒന്ന് മൂത്ത് പാകമായിട്ട് വന്നതിന് ശേഷം അതെല്ലാം മാറ്റി അതേ ചട്ടിയിൽ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി കൂടി നമ്മളിതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി അതേ ചട്ടിയിൽ തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒട്ടും വെള്ളമില്ലാതെ വേണം കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. ഇതേ നോക്കിയാൽ ഇതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതൊന്നും ഇങ്ങനെ എടുത്ത് ഞെരിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് നമുക്കിത് അറിയാൻ പറ്റും.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, ഒരു ചെറിയ പീസ് പുളി, വാളംപുളി, നമ്മുടെ കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. ഇതിങ്ങനെ ഒരു തരിതരിപ്പായിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. ഒരു ബൗളിലേക്ക് മാറ്റുവാണ്.
കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ വേപ്പിലക്കട്ടി ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ്. ഇതിങ്ങനെ ചോറിലിങ്ങനെ കുഴച്ച് കഴിക്കാനായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ.
അപ്പോൾ ദേ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലൊക്കെ കിട്ടുമ്പോഴുണ്ടല്ലോ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ചീത്തയായൊന്നും പോവില്ല. ഹോസ്റ്റലിലേക്കൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇനി പുറത്തേക്കൊക്കെ പോണ ആൾക്കാർക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റണ നല്ലൊരു സാധനമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.